ജില്ലയിലെ താപനില 30 വരെ 40 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി വരെ കൂടുതൽ ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. തൃശൂരിലെ വെള്ളാനിക്കരയിൽ രേഖപ്പെടുത്തിയത് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ചൂടാണ്. 39.8 ഡിഗ്രി ചൂടാണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറഞ്ഞ ചൂട് 26.1 ഡിഗ്രിയായിരുന്നു. ഇത് നിരീക്ഷണ കേന്ദ്രത്തിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ ചൂടാണ്. എന്നാൽ റോഡിലും തുറന്ന സ്ഥലത്തും മറ്റും 40 ഡിഗ്രിയിൽ കൂടുതൽ ചൂട് അനുഭവപ്പെടും. അതേസമയം ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തത് മൂലം പമ്പിംഗ് നിലച്ചത് ജനങ്ങളെ ദുരിതത്തിലാക്കുകയും ചെയ്തു. ഭാരതപ്പുഴയുടെ പൈങ്കുളം പമ്പ് ഹൗസിൽ നിന്നുള്ള പമ്പിംഗ് ആണ് വെള്ളമില്ലാത്തത് മൂലം ദിവസങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ പമ്പിങ്ങിനാവശ്യമായ ജലം പുഴയിലെ കിണറ്റിലില്ലാത്തതാണ് ഇതിന് പ്രധാന കാരണം. രാവിലെ അരമണിക്കൂർ മാത്രമാണ് ഇവിടെ പമ്പിംഗ് നടക്കുന്നത്. പമ്പിംഗ് മുടങ്ങിയതോടെ ചേലക്കര, പാഞ്ഞാൾ, മുള്ളൂർക്കര തുടങ്ങിയ 3 പഞ്ചായത്തുകളിലേക്കും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്കുമുള്ള ജലവിതരണമാണ് ഒന്നരയാഴ്ചയായി താറുമാറായി കിടക്കുന്നത്. 200 HP motor ഉണ്ടെങ്കിലും വെള്ളമില്ലാതെ പമ്പ് ചെയ്താൽ അത് നാശമാവുകയും മഴ പെയ്തില്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാവുകയും ചെയ്യും. വേനൽ ചൂട് ദിനം പ്രതി കൂടുന്നതും 2 മാസത്തോളം ഇങ്ങനെ തുടർന്നാൽ കുടിവെള്ളത്തിനായി ഇനി എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഭാരതപ്പുഴയിൽ വെള്ളം എത്തണമെങ്കിൽ മലമ്പുഴ ഡാം തുറക്കണമെന്ന ആവശ്യമാണ് ഇതിനോടകം തന്നെ ശക്തമാകുന്നത്. Anweshanam news, Thrissur.